നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി സാഗർ ഫൂട്ട് വെയർ നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു. പാദരക്ഷ വിൽപ്പനയിൽ നാൽപ്പത് വർഷത്തിന്റെ പാരമ്പര്യമുള്ള സാഗർ ഫുട്വെയർ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഐറ്റങ്ങളുമായാണ് വീണ്ടും തുറന്നിരിക്കുന്നത്. നവീകരിച്ച ഷോറൂം മൈബി ചെയർമാൻ ഫൈസൽ ബാലുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച സാഗർ ഫുട്വെയറിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
പാദരക്ഷാ വിൽപ്പനയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ബാലുശ്ശേരി ഗാന്ധി പാർക്കിന് സമീപം പ്രവർത്തിച്ചു വരുന്ന സാഗർ ഫുട്വെയറിന്റെ നവീകരിച്ച ഷോറൂമാണ് നാടിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പ്രമുഖ ഫുട്വെയർ കമ്പനികളുടെ ബ്രാൻഡഡ് ഐറ്റങ്ങളുമായാണ് സാഗർ ഫുട്വെയർ വീണ്ടും നിങ്ങൾക്കായി തുറന്നിരിക്കുന്നത്. നവീകരിച്ച ഷോറൂം മൈബി ചെയർമാൻ ഫൈസൽ ബാലുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പത്ത് നാൽപ്പത് വർഷം പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് സാഗർ ഫുട്വെയർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത ആളുകളുമാണ്. ബാലുശ്ശേരിയുടെ ഒരു ഹാർട്ട് ഓഫ് the സിറ്റിയിൽ ഉള്ള സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ഇത് വളരെ ഉയരങ്ങളിൽ ഇനിയും എത്തിച്ചേരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക വ്യാപാര മേഖലകളിലെ പ്രമുഖരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഏവരെയും നവീകരിച്ച ഷോറൂമിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു. Real news, Balussery.